അപ്പോൾ ഇനി അടുത്തത് കുറച്ച് ചോദ്യങ്ങൾ. ഒരു കമ്മ്യൂണിക്കേഷനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഗതി ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾ ചോദിക്കാൻ അറിയാന്നുള്ളതാണ് ഒരു കമ്മ്യൂണിക്കേഷൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം. നമുക്കൊരു ഉത്തരം പറയാം. ഇപ്പോൾ നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ് അല്ലെങ്കിൽ നോ എന്ന് പറഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ വേറെ എന്തെങ്കിലും ആണെങ്കിലും നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാനാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ച് പഠിക്കാം. വളരെ സിമ്പിളാണ്. നമ്മൾ ഇന്ന് പഠിച്ച പ്രൊഫൈലിൽ നിന്ന് തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് ഒന്ന് പ്രാക്ടീസ് ചെയ്യാണ്. ക്വസ്റ്റ്യൻസ്, ഓക്കെ. നമ്മൾ എങ്ങനെയാണ്? What is your name? വളരെ സിമ്പിളാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. What's your name അല്ലേ? What's your name, what is your name, what's your name എന്ന് ചോദിക്കാം. പിന്നെ where do you come from? ഞാൻ പറഞ്ഞു where are you coming from എന്നല്ല, where do you come from. എങ്ങനെയാണ്? Where do you come from എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പം ഈ ചോദ്യങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ ചോദ്യങ്ങളായിട്ട് പറയുകയും അതിൻ്റെ ആൻസർ എനിക്ക് പറഞ്ഞു തരികയും ചെയ്യാം. അപ്പോൾ ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും, അപ്പോൾ ആ സ്ഥലത്ത് പോസ് ചെയ്തിട്ട് ആൻസർ റെക്കോർഡ് ചെയ്ത് എനിക്ക് അയച്ചു തരാണ് വേണ്ടത്. ഒന്നുകൂടെ ചോദിക്കുകയാണ്, how old are you? പ്രായം എത്രയാണെന്ന് എങ്ങനെ ചോദിക്കുക? നിങ്ങൾക്ക് എത്ര വയസ്സായി എന്ന് എങ്ങനെ ചോദിക്കുക? How old are you, how old are you. പിന്നെ നിങ്ങൾ എപ്പോഴാണ് ജനിച്ചതെന്ന് എങ്ങനെ ചോദിക്കുക? When were you born, when were you born എന്നാണ് എപ്പോഴാണ് ജനിച്ചതെന്ന് ചോദിക്കുക. When are you അല്ല കേട്ടോ, I am born എന്ന് പറയില്ല, I was born എന്നാണ് അർത്ഥം അല്ലേ? I was born in Calicut അല്ലേ? I was എന്നാണ് പറയുക. അത് ശ്രദ്ധിക്കുക, അത് ശ്രദ്ധിച്ചിട്ട് അയക്കുക. ഓക്കെ, അതേപോലെ തന്നെ where were you born, നിങ്ങൾ എവിടെയാണ് ജനിച്ചതെന്ന് ചോദിക്കാൻ പറ്റും. Where were you born, where were you born. ഇനി where do you live, നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് എങ്ങനെ ചോദിക്കുക? Where do you live, where do you live. പിന്നെ അടുത്ത ചോദ്യം എന്താണ്? What do you do, നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്നാണ്. I am a teacher എന്നൊക്കെ ചോദിക്കൂലേ, ആൻസർ പറയില്ല. അതിന് what do you do, what do you do for a living എന്നൊക്കെ ചോദിക്കും. What do you do. പിന്നെയുള്ള ചോദ്യം, ഇന്നത്തെ ചോദ്യത്തിലെ അവസാനത്തെ ചോദ്യം ചോദിക്കുകയാണ്, how long have you been living in your house? ഒന്ന് പറഞ്ഞു നോക്കുക. How long have you been living in your house, how long have you been living in your house എന്ന് ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഗതി ശരിക്കും പഠിച്ചു വെക്കുക. എന്നിട്ട് ഈ ക്വസ്റ്റ്യൻസ് റെക്കോർഡ് ചെയ്തിട്ട് അതിൻ്റെ ആൻസർ സഹിതം എനിക്ക് അയച്ചു തരാം. Okay, I am asking again, what's your name, where do you come from, how old are you, when were you born, where were you born, where do you live, what do you do, how long have you been living in your house? Okay, അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഡേ 1 ആണ്, വളരെ കുറഞ്ഞ ആക്ടിവിറ്റികൾ മാത്രമേ തന്നിട്ടുള്ളൂ. എല്ലാ ദിവസവും നമുക്ക് ഒരു 5 ആക്ടിവിറ്റികളാണ് ഉണ്ടാവുക. മൊത്തം 7 എണ്ണം ഉണ്ടാവും. 4 ആക്ടിവിറ്റി നിരന്തരം ഉണ്ടാവും. അത് കൂടാതെ ഒരു ആക്ടിവിറ്റി എക്സ്ട്രാ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ എക്സ്ട്രാ ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഡീപ്പ് ലിസണിങ് എന്ന് പറഞ്ഞാൽ ലിസണിങ് ഉണ്ടാവും ഒരു ഭാഗത്ത്. ഇന്ന് നമ്മൾ "Picture speaks a thousand words" എന്ന ആക്ടിവിറ്റി നമ്മൾ ചേർത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് ഹമ്പിളായിട്ട് നമ്മൾ തുടങ്ങുകയാണ്. കൂടെ നിൽക്കുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. വളരെ സിമ്പിളാണെന്ന് വെച്ച് വിട്ടേക്കരുത്. ഡേ വൺ ആയതുകൊണ്ട് ഒന്ന് ഫ്രീ ആക്കിയതാണ്. ഇനി ആക്ടിവിറ്റികൾ വരും. ഒന്ന് കേട്ട് പറഞ്ഞ് പഠിച്ച് റെക്കോർഡ് ചെയ്ത് എനിക്ക് അയച്ചു തരാം. ഈ ക്വസ്റ്റ്യനും ഒന്ന് അയച്ചു തരാം. ഓക്കെ, വൺ മിനിറ്റ് ഇംഗ്ലീഷ് അയച്ചു കൊടുക്കേണ്ടത് നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനർക്കാണ്. Have a nice day. Good bye.